Hello.
ഇന്നേ ദിവസം 3:30 മണിക്ക് മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ നേതൃത്വത്തിൽ മറ്റ് ഇരു കൂട്ടരുടെയും ഏത് ചട്ടക്കൂട്ടിൽ ചർച്ചകൾ നടത്തണം എന്നുള്ളതിനെ പറ്റിയായിരുന്നു ഇന്ന് പ്രധാനമായിട്ടും ചർച്ച നടന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം അതിന് വ്യക്തമായ ഒരു ധാരണ നമുക്കുണ്ട്. അതായത് സിവിൽ കോടതിയുടെ വിധി അടിസ്ഥാനമാക്കി സഭാ ഭരണഘടനയുടെ ചട്ടക്കൂട്ടിൽ ഈ പ്രശ്നം പരിഹരിക്കണമെന്നാണ് നമ്മൾ പറയുന്നത്. മലങ്കര സഭ ആഗ്രഹിക്കുന്നത് കോടതി വിധിയുടെ ഉള്ളിൽ നിന്ന് അത് അംഗീകരിച്ച് ഭരണഘടന പ്രകാരം
ഈ സഭയിൽ ഐക്യമുണ്ടാകണം എന്നാണ്. അവരെ സംബന്ധിച്ചിടത്തോളം നിരുപാധികമായ ചർച്ചയാണ് അവരാഗ്രഹിക്കുന്നത്. അതിൻ്റെ ഒരു സൂചന എന്ന് പറയുന്നത് ഈ കോടതി വിധിയും ഭരണഘടനയും അംഗീകരിക്കുവാൻ ഉള്ള തീരുമാനം അവരെ സംബന്ധിച്ചിടത്തോളം ഇതുവരെ ആയിട്ടില്ല എന്നാണ്. എങ്കിലും വളരെ കാര്യമായിട്ട് ഇരു കൂട്ടരും സംസാരിച്ചു.
അതിനൊരു പരിഹാരം വീണ്ടും ഇത് സംബന്ധിച്ച് ഒരു ചട്ടക്കൂട്ടിൽ നിന്നുകൊണ്ട് ഈ പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമം നടത്തുവാനായിട്ട് വീണ്ടും ഒരിക്കൽ കൂടി മുഖ്യമന്ത്രി അധ്യക്ഷനായി ചേരാം എന്ന് തീരുമാനിച്ച് പിരിയുകയായിരുന്നു. ഇതായിരുന്നു ഇന്ന് ചർച്ചയുടെ ഉള്ളടക്കമെന്ന് പറയുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു നിയമാധിഷ്ഠിത ചട്ടക്കൂട്ടിൽ നിന്ന് മാത്രമാണ് ഈ പ്രശ്നം പരിഹരിക്കാൻ സാധിക്കൂ എന്നുള്ള ബോധ്യം ഞങ്ങൾ അറിയിച്ചു. അത് മാത്രമാണ് കോടതി അനുവദിക്കുന്നത്. ആ കോടതിയുടെ നിർദ്ദേശപ്രകാരം കോടതി വിധി നടപ്പിലാക്കുന്നതിനുള്ള ഒരു ചർച്ചയായിട്ടാണ് ഞങ്ങളിത് കാണുന്നത്. എന്നാൽ ഒപ്പം തന്നെ ജനങ്ങളെ ഫോക്കസ് ചെയ്ത് അവർ, അതായത് ഇപ്പോൾ നിൽക്കുന്ന പാത്രിയർക്കീസ് വിഭാഗം ഈ സഭായോജിപ്പിൽ വരണമെന്നും അത് നിയമാനുസൃതമായ ഒരു ചട്ടക്കൂട്ടിലായിരിക്കണമെന്നും ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ആ വിവരം കൃത്യമായിട്ട് ഞങ്ങൾ പറഞ്ഞ് ഞങ്ങൾ മൂന്ന് പേരും വളരെ സജീവമായ ചർച്ചയിൽ പങ്കെടുത്തു. പക്ഷെ അത് സംബന്ധിച്ച് അവിടെ നിന്നുള്ള പ്രതികരണമൊന്നും ഉണ്ടായില്ല. മുഖ്യമന്ത്രിയും ഈ നാട്ടിലെ ഭരണവ്യവസ്ഥ, കോടതി വിധിയുടെ, സിവിൽ കോടതിയുടെ വിധി, അതായത് നിയമവ്യവസ്ഥ ബൈപ്പാസ് ചെയ്ത് ഒരു ഐക്യമല്ല, സമാധാനമല്ല, അത് പരിഗണിച്ച് തന്നെ ഈ പ്രശ്നം പരിഹരിക്കണമെന്നുള്ള ഒരു നിലപാടായിരുന്നു അദ്ദേഹത്തിൻ്റെയും. ഏതാണെങ്കിലും ആദ്യത്തെ ഒരു ശ്രമം എന്നുള്ള നിലയിൽ പരസ്പരം അഭിപ്രായങ്ങൾ കൈമാറുവാനുള്ള സമീപനങ്ങൾ പങ്കുവയ്ക്കുവാനുള്ള ഒരു അവസരമായിരുന്നു. 1995 കോടതി വിധിക്ക് ശേഷം നടന്ന ചർച്ചകൾക്ക് ശേഷം ഇപ്പോഴാണ് ഒരു ഔപചാരിക നിലയിൽ ഒരു ചർച്ച നടക്കുന്നത്. അന്ന് ഇരു വിഭാഗങ്ങളും തന്നെയായിരുന്നുവെങ്കിൽ ഇന്ന് നമ്മുടെ മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിലായിരുന്നു ചർച്ച എന്ന് മാത്രം.
ഇതിനകത്ത് ഏത് പോയിന്റിലാണ് ഇപ്പം നിൽക്കുന്നത്? ഏതെങ്കിലും തരത്തിൽ ചർച്ച തുടരാൻ തീരുമാനിക്കപ്പെടും?
അല്ല, ഇതിനകത്ത് പ്രധാനമായും നിങ്ങൾ നേരത്തെ തന്നെ ഉന്നയിച്ചത് കോടതി വിധി, അതാണ് ഒരു പ്രധാനപ്പെട്ട മാനദണ്ഡമാകുന്നത്. തുടക്കം മുതൽ അങ്ങനെ തന്നെ ഒരു നിലപാടാണ് എടുത്തുകൊണ്ടിരുന്നത്. പക്ഷേ അതിനകത്ത് റഫറണ്ടം വേണമെന്നടക്കമുള്ള ആവശ്യങ്ങൾ പല ഘട്ടങ്ങളിൽ പല ആവശ്യങ്ങൾ വന്നു, ഓർഡിനൻസ് വന്നു. ഇപ്പോൾ എവിടെയാണ് തർക്കത്തിൽ നിൽക്കുന്നത്?
ഇവിടെ തർക്കത്തിൻ്റെ പ്രശ്നമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ബാക്കി ഒരു വഴിയും ഇത് ഈ പ്രശ്ന പരിഹാരത്തിന് അസാധ്യമാണ് എന്ന് കോടതി തന്നെ പറഞ്ഞിട്ടുണ്ട്. അതായത് ക്ലാരിഫിക്കേഷൻ പെറ്റീഷൻ ഫയൽ ചെയ്തപ്പോൾ അവർ രണ്ടു മൂന്ന് കാര്യം പറഞ്ഞിരുന്നു. ഒന്ന് റെഫറൻഡം, അല്ലെങ്കിൽ ഓർഡിനൻസ്, ഇങ്ങനെ, അല്ലെങ്കിൽ ഹിതപരിശോധന. ഇതിൽ ഒന്നും തന്നെ ഇതിന് ഇംപ്ലിമെൻറ്റേഷനുള്ളൊരു വഴിയല്ലെന്നും ഇത്തരത്തിലുള്ള മാർഗങ്ങൾ അവലംബിച്ച് കോടതി വിധി അട്ടിമറിക്കാൻ ശ്രമിക്കരുത് എന്ന് കോടതി വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ സാഹചര്യത്തിൽ മറ്റു വഴി അവലംബിക്കുക എന്ന് പറയുന്നത് അത് നിയമപരമായി നടക്കില്ലാത്ത കാര്യമാണ്. അപ്പോൾ നടക്കുന്ന കാര്യം എന്നത് കോടതി വിധിയുടെയും ഭരണഘടനയുടെയും ഉള്ളിൽ നിന്നുകൊണ്ടുള്ള ഒരു സഭാൈക്യമാണ്.
അതല്ലാതെ മറ്റൊരു പോംവഴിയില്ല, അതിനകത്തൊരു പരിഹാര മാർഗമില്ല. അതുകൊണ്ട് ആ കാര്യത്തിൽ ഞങ്ങൾ വളരെ നിർബന്ധമായിട്ടും പറയുന്നൊരു കാര്യമാണ്. പക്ഷേ അതാരെയും പുറന്തള്ളാനല്ല, നേരെ മറിച്ച് നിയമപരമായി ഈ സഭയ്ക്ക് ഒരു ഐക്യം ഉണ്ടാക്കുവാനും സമാധാനം ഉണ്ടാക്കുവാനും വേണ്ടിയുള്ള ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ്.
കോടതി വിധി അംഗീകരിച്ചുകൊണ്ടുള്ള പരിഹാര മാർഗം അതാണ്.
അതെ, ആ കോടതി വിധി അംഗീകരിക്കുന്ന വഴി അവർക്ക് നഷ്ടപ്പെടുകയല്ല, നേരെ മറിച്ച് ഈ കോടതി വിധിയുടെ ഗുണാംശങ്ങളെല്ലാം ആ വിഭാഗത്തിലുള്ള എല്ലാവർക്കും ലഭ്യമാക്കുകയാണ്. അപ്പോൾ അവരുടെ അവകാശങ്ങൾ നിഷേധിക്കുകയല്ല, അവകാശങ്ങളിൽ നിന്ന് പുറത്താക്കുവാനുള്ള ശ്രമമല്ല, അവർക്ക് നിയമാനുസൃതം എല്ലാ അവകാശങ്ങളും നേടിക്കൊടുക്കുവാനുള്ള ഒരു ശ്രമമാണ് ഞങ്ങളുടേത്. പലപ്പോഴും പലരും പറയുന്നത് പോലെ ആരെ പുറത്താക്കുകയല്ല, നേരെ മറിച്ച് കോടതിയുടെ നിർദ്ദേശങ്ങൾ അംഗീകരിച്ച് ഈ സഭ ഒന്നാവുകയും അവർക്കുള്ള അവകാശ സ്വാതന്ത്ര്യങ്ങൾ മലങ്കര സഭയിൽ ഉറപ്പാക്കുകയുമാണ് വേണ്ടത്. അപ്പോൾ അത് ഒരിക്കലും അതൊരു തെറ്റായൊരു സമീപനമല്ല, നേരെ മറിച്ച് അതിന് ശരിയായ മാർഗമാണ്. അത് തന്നെയാണ് കോടതി നിയമവും പറയുന്നത്.
CM എന്തെങ്കിലും
ഈ ചർച്ച ഇനി മുന്നോട്ട് പോകണമെങ്കിൽ, അതായത് ചർച്ച തുടരാനാണല്ലോ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ ഇപ്പം നമ്മൾ സംഘർഷങ്ങൾ ഒഴിവാക്കി ഒരു ചർച്ചയ്ക്ക് പോകണമെന്ന നിർദ്ദേശമാണ് സർക്കാർ വെച്ചിരിക്കുന്നത് മനസ്സിലാക്കണം. അപ്പോൾ ഇനി ചർച്ചയ്ക്ക് മുന്നോട്ട് പോകുമ്പോൾ ഈ നിയമവഴിയിലൂടെ മാത്രമേ ഈ കാര്യം തീർക്കുള്ളൂ എന്ന നിലപാട് തന്നെയാണോ ഓർത്തഡോക്സ് സഭ?
അതെ, നിയമപരമായ മാർഗങ്ങളിലൂടെ മാത്രമേ, അത് അവർക്ക് നഷ്ടമുണ്ടാക്കുന്നതല്ല, നേരെ മറിച്ച് അവർ നിയമമാർഗത്തിലൂടെ അവർക്കും കൂടി അവകാശങ്ങൾ സ്ഥാപിച്ചു കൊടുക്കാനുള്ള ശ്രമമാണ്. അത് ഒരിക്കലും തെറ്റിദ്ധരിക്കരുത്. കാരണം മലങ്കര സഭയിൽ ഒരു സമയത്ത് അംഗങ്ങളായിരുന്ന ആരും ഇവിടുന്ന് പുറത്തു പോകണമെന്നല്ല ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. നേരെ മറിച്ച് ഈ സഭയിൽ ചേർന്ന് ഈ സഭ ഒന്നായി തീർന്ന് സമാധാനം സൃഷ്ടിക്കണം. അതാണ് ശാശ്വതമായ നിലനിൽക്കുന്നതായൊരു സമാധാനം എന്ന് പറയുന്നത്. മറ്റതെല്ലാം കോടതി നിഷേധിച്ച മാർഗങ്ങളാണ്. റെഫറൻഡവും അതുപോലെ തന്നെ മറ്റുള്ള ഓർഡിനൻസും ഇതെല്ലാം. അത് ആ ക്ലാരിഫിക്കേഷൻ വഴി അത് കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതെല്ലാം കോടതി വഴി അട്ടിമറിക്കുവാനുള്ള ശ്രമമായിട്ടാണ് കോടതി കാണുന്നതെന്ന്. അതുകൊണ്ട് ആ വഴി നമുക്കിതിനകത്ത് പോകാൻ സാധിക്കുകയില്ല. നേരെ മറിച്ച് എല്ലാവർക്കും അവകാശം സ്ഥാപിച്ചു കൊടുക്കാനുള്ള ഒരു ശ്രമത്തിന് നിയമാനുസൃതമായി സമാധാനം സൃഷ്ടിക്കുവാനുള്ള അന്വേഷണമാണ്.
CM എന്തെങ്കിലും ഒരു നിർദ്ദേശം നിങ്ങളുടെ മുന്നിലേക്ക് വെച്ചിട്ടുണ്ടോ?
അല്ല, CM സത്യത്തിൽ നിർദ്ദേശമായിട്ട് പറയുകയല്ല, അദ്ദേഹത്തിന് പറഞ്ഞു കോടതി വിധി എന്ന് പറയുന്നത് ഒരു സ്റ്റേറ്റിനെ സംബന്ധിച്ചിടത്തോളം ബൈപ്പാസ് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല, അത് നടപ്പിലാക്കണം. അതെങ്ങനെ നടപ്പിലാക്കണമെന്നുള്ള കാര്യമാണ് നമ്മളിരുന്ന് ആലോചിക്കേണ്ടതെന്നുള്ളത് അദ്ദേഹം ഭംഗ്യന്തരയുടെ അവതരിപ്പിക്കുകയായിരുന്നു.
അപ്പോൾ ഇതിനകത്ത് നിങ്ങൾ പറയുന്ന കോടതി വിധി അനുസരിച്ചേ മുന്നോട്ട് പോകാനൊക്കത്തുള്ളൂ. അവർ വെച്ചിരിക്കുന്ന ഹിതപരിശോധന കാര്യങ്ങളാണ്. അപ്പൊ എന്താണിത് പോയി മുന്നോട്ട് പോകണം പോയിന്റ് എന്താണ്?
അല്ല, അതാണ് ഞാൻ പറയുന്നത്. ഞങ്ങളുടെ ഒരു നിർദ്ദേശമെന്ന് പറയുന്നത് ചില കാര്യത്തിന് നിയമപരമായ ഒരു നിർബന്ധം അവിടെ കിടക്കുന്ന സ്ഥലത്ത് നമുക്ക് ആ വഴി ബൈപ്പാസ് ചെയ്ത് വഴി മാറി മറ്റൊരു മാർഗം കണ്ടെത്തുവാൻ സാധിക്കുന്നില്ല. കാരണം കോടതി അത് അനുവദിക്കുന്നില്ല എന്നുള്ളതാണ്. നിയമം അനുവദിക്കാത്തൊരു വഴിക്കോടെ നമുക്കൊരു വഴി കണ്ടെത്താൻ സാധിക്കുകയില്ല.
അങ്ങനെയാണ് ചില പള്ളികളെങ്കിലും ഇപ്പോൾ എതിർപക്ഷത്ത് നിൽക്കുന്ന വിഭാഗത്തിന് വിട്ടുകൊടുത്തുകൊണ്ടുള്ള ഒരു ഒത്തുതീർപ്പിന് സാധ്യതയുണ്ട്.
അല്ല, അത് വളരെ കൃത്യമായിട്ട് കോടതി വിധി തന്നെയുണ്ട്. അതിനകത്ത് രണ്ട് ഓപ്ഷനാണ് പറയുന്നത്. ഒന്നുകിൽ ഈ 1934 കോൺസ്റ്റിറ്റ്യൂഷൻ അംഗീകരിച്ച് സഭയുടെ ഗുണഭോക്താക്കളായി തീരുക, അല്ലെങ്കിൽ അതിൻ്റെ ഗുണഭോക്താക്കളല്ലാതായി പുറത്തു പോവുക എന്ന് മാത്രം ഈ രണ്ട് മാർഗങ്ങളാണ്.
ആ വിധി വന്നതിന് ശേഷം ഒരുപാട് പള്ളികൾ ഏറ്റെടുത്ത് സർക്കാർ നൽകി, അല്ലെങ്കിൽ വരികയും ചെയ്തു. ഇനിയിപ്പോൾ കുറച്ച് പള്ളികളുടെ തർക്കമാണ്. അതിലാണ് ഇതിനകത്ത് പല സബ് കോടതിയിലടക്കം താഴെ കോടതിയിലടക്കം ഇപ്പോൾ കേസ് വരികയൊക്കെ ചെയ്യുന്നത് ഞാൻ മനസ്സിലാക്കി.
അത് ഒരു കുറച്ച് പള്ളികളുടെ പ്രശ്നമല്ല. നേരെ മറിച്ച് മലങ്കര സഭയിൽ 1064 പള്ളികളോ അതിനുശേഷം വെച്ച പള്ളികളുടെ എല്ലാം ഈ കോടതി വിധിക്ക് വിധേയമാണ്. പക്ഷേ അതിൻ്റെ കേസുകൾ എല്ലായിടത്തും ഒരേ സമയം വന്നില്ല എന്ന് മാത്രമാണ്. അതുകൊണ്ട് മറ്റുള്ള പള്ളികൾ ഇതിനകത്ത് കേസിൽ നിന്ന് സ്വതന്ത്രമാണെന്നില്ല. നേരെ മറിച്ച് മലങ്കര സഭയെന്ന് പറയുന്ന ഒരു ട്രസ്റ്റായ ഒരു സാഹചര്യത്തിൽ അതിൻ്റെ ഇൻഡിവിജ്വൽ പള്ളികളെല്ലാം ഈ ട്രസ്റ്റിൻ്റെ ഭാഗമാണ്. അപ്പം അതിന് സ്വതന്ത്രമായൊരു നിലപാടില്ല. നേരെ മറിച്ച് 34 ഭരണഘടന പ്രകാരം കോടതി വിധി പ്രകാരം മാത്രമുള്ള നിലനിൽപ്പേ ഉള്ളൂ. അതുകൊണ്ടാണ് ഈ പറയുന്നത് ഈ പള്ളികളിലെല്ലാം ഇന്നല്ലെങ്കിൽ നാളെ വീണ്ടും കേസ് വരാവുന്നതാണ്. അത് എല്ലാ പള്ളികളുടെയും ഒരേ സമയത്തും കേസ് വരുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ.
ഇപ്പൊ അടുത്ത ചർച്ച എന്ന് എങ്ങനെ വല്ലതും പറഞ്ഞിരുന്നു?
അല്ല, കൃത്യമായിട്ട് പറഞ്ഞില്ല. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു അനുവാദമുള്ള ചട്ടക്കൂട്ടിൽ നിന്നുകൊണ്ടുള്ള സംസാരം മാത്രമേ സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ ചർച്ച മാത്രമേ ഫലപ്രദമാകുകയുള്ളൂ. അതിനപ്പുറത്തേക്ക് പോകാൻ കോടതി സഭയ്ക്ക് അനുവാദം തന്നിട്ടില്ല എന്നുള്ളതാണ്. അതായത് സിവിൽ കോടതിയുടെ നിയമത്തിന് വിധേയമായി സഭയിൽ ഐക്യവും സമാധാനവും സൃഷ്ടിക്കണം എന്നുള്ളതാണ്. തത്വത്തിൽ അതിൽ നിന്ന് വിട്ടു നിന്നുകൊണ്ട് സാധിക്കില്ല. അതൊരു കൺസെപ്റ്റ്, ഒരു ധാരണാപരമായ അതിൻ്റെ ഒരു അടിസ്ഥാനത്തിൽ മാത്രമേ ചർച്ച മുന്നോട്ട് പോവുക. അതാണ് ഞങ്ങൾ ഈ പറഞ്ഞ ആദ്യം ചട്ടക്കൂടുണ്ടാകണം. ചട്ടക്കൂടുണ്ടാക്കിയാൽ മാത്രമാണല്ലോ ചർച്ചയ്ക്ക് പുരോഗതി ഉണ്ടാവുകയുള്ളൂ.
അപ്പൊ ആ ഫ്രെയിംവർക്ക് സർക്കാർ ഉണ്ടാക്കണം.
എന്തോ അല്ല, ചട്ടക്കൂട് അവിടെ തന്നെയുണ്ട്. അത് അംഗീകരിക്കുക എന്നുള്ളത് മാത്രമാണ്. അത് എങ്ങനെ ഇംപ്ലിമെന്റ് ചെയ്യുക എന്നുള്ളത് മാത്രമാണ്. കാരണം കോടതി തന്നെ കൃത്യമായ ചട്ടക്കൂട് പറയുന്നുണ്ട്. ഈ ജുഡീഷ്യറിയുടെ തീരുമാനത്തിനപ്പുറം മറ്റെന്തൊരു ഒരു ഒരു മാർഗത്തിലൂടെ പ്രശ്നം പരിഹരിക്കാൻ സ്റ്റേറ്റിനുൾപ്പെടെ ഒരു പ്രസ്ഥാനത്തിനും അവകാശമില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഈ എനാക്ട്മെന്റിന് സോവറിൻ സ്റ്റേറ്റിന് അധികാരമുള്ള തരത്തിലുള്ള വ്യാഖ്യാനം അത് മറുവിഭാഗം പറയുന്നുണ്ട്.
അതാണ് പറഞ്ഞത്. ഞാൻ പറഞ്ഞല്ലോ, ഇത് കോടതിയുടെ
അതിനെക്കുറിച്ച് ബഹുമാനപ്പെട്ട കോടതി തന്നെ വളരെ വ്യക്തമായ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഈ കോടതി വിധിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന കാര്യങ്ങളല്ലാതെ സ്റ്റേറ്റ് ഗവൺമെന്റിനോ വേറെ ഏതെങ്കിലും ഒരു ഏജൻസിക്കോ ഒന്നും ചെയ്യാനായിട്ട് പറ്റുകയില്ല എന്ന് കോടതി തന്നെ വളരെ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. എഴുതിയിരിക്കുന്ന കാര്യങ്ങൾ പിന്നെ അങ്ങനെ പറ്റും ഇങ്ങനെ പറ്റുമെന്ന് പറഞ്ഞാൽ അത് കോടതി പറയേണ്ടതാണ്.
അപ്പോൾ പിന്നെ ഇങ്ങനെ ഒരു ഫ്രെയിംവർക്ക് ചർച്ചയുടെ ആവശ്യമില്ലല്ലോ. കാരണം പിന്നെ എന്തിനാ ഒരു ഡിസ്കഷന്റെ ആവശ്യമില്ലല്ലോ.
ഡിസ്കഷൻ കോടതി വിധി ഇംപ്ലിമെന്റ് ചെയ്യുന്നതിന്, കോടതി വിധി അംഗീകരിച്ച് ഇംപ്ലിമെന്റ് ചെയ്യുന്നതിന് മാർഗങ്ങളുണ്ടാകണം. അത് മുമ്പേ പറഞ്ഞതുപോലെ ക്രമസമാധാന പ്രശ്നങ്ങൾ ഉണ്ടാകാതെ കോടതി നടപ്പിലാക്കി എടുക്കണം. അതിനുള്ളൊരു ഡിസ്കഷൻ എന്ന് വേണമെങ്കിൽ പറയാം. അതല്ലാതെ കോടതി വിധിയെ ഡിസെക്ട് ചെയ്യുന്ന രീതിയിലുള്ള ഡിസ്കഷൻ ഒരിക്കലും ഉണ്ടാകില്ല.
ഇതിനകത്ത് ഒരു കാര്യം കൂടെ അതിനോട് ചേർത്ത് പറയുന്നുണ്ട്. ഈ കോടതി വിധി കോടതിയിൽ തന്നെ ഇംപ്ലിമെന്റ് ചെയ്യുമ്പോൾ കുറേ ആൾക്കാർ പുറത്തു പോകുന്നതായി ഞങ്ങൾ കാണുന്നുണ്ട്. അവരും കൂടി ഈ കോടതി വിധി അംഗീകരിച്ച് ഉള്ളിൽ വരണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. അപ്പോൾ ഗവൺമെൻറ്റിന് തന്നെ ഈ കാര്യത്തിൽ നിർണായകമായൊരു പങ്ക് വഹിക്കുവാൻ സാധിക്കും. ഇത് ഒരു കൂട്ടം ആൾക്കാർ ഞങ്ങൾ പുറത്താക്കി എന്ന് പരാതി പറയുമ്പോൾ ഗവൺമെൻറ് തന്നെ മനസ്സിലാക്കേണ്ടതുണ്ട്, ഞങ്ങൾ പുറത്താക്കിയല്ല, കോടതി വിധി ധിക്കരിച്ച് പുറത്തു പോവുകയാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ പുറത്തു പോകണമെന്ന് ഒരു കാരണവശാലും ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. അവർ നിയമം അംഗീകരിച്ച്, ഈ നാടിൻ്റെ നിയമം അംഗീകരിച്ച് ഇതിനുള്ളിൽ ചേർന്ന് ഒന്നിച്ച് പോകണമെന്നാണ് ഞങ്ങൾ പറയുന്നത്. അപ്പോൾ ഈ ചട്ടക്കൂടില്ലാതെ നമുക്ക് ചർച്ച മുന്നോട്ട് പോകാൻ പ്രയാസമാണ്. അതുകൊണ്ട് ചട്ടക്കൂടുണ്ടാക്കുന്ന ആ പ്രക്രിയയിലാണ് ഇപ്പോഴും ഞങ്ങൾ.
അല്ല, അപ്പൊ പിതാവ് പറഞ്ഞതനുസരിച്ച്, തിരുമേനി പറഞ്ഞതനുസരിച്ചാണെങ്കിൽ ഇത് ഈ നിയമവഴിയല്ലാത്തൊരു വിട്ടുവീഴ്ചയ്ക്കും സഭ തയ്യാറല്ല.
അല്ല, അത് ഞാൻ വീണ്ടും പറയട്ടെ, എങ്ങനെയാണ് നിങ്ങളത് വേറെ പറയുന്നത്? കോടതി മറ്റൊരു വഴി അനുവാദം തരാതിരിക്കുന്ന സാഹചര്യം, നിയമം മറ്റൊരു വഴിക്ക് അനുവാദം തരാതിരിക്കുന്ന സാഹചര്യത്തിൽ നമുക്കെങ്ങനെ മറ്റൊരു വഴി അന്വേഷിക്കാൻ സാധിക്കും? ഞങ്ങൾ അതുകൊണ്ടാണ് അവർക്കും കൂടി പങ്കുചേരാവുന്ന രീതിയിൽ കോടതി വിധി അംഗീകരിച്ച് ഒന്നിച്ചു പോകണമെന്ന് പറയുന്നത്. അവരെ പുറത്താക്കാനല്ല, അവരെ ഗുണഭോക്താക്കളാക്കുവാനുള്ള ഗൗരവമായ അന്വേഷണത്തിന്റെ ഭാഗമാണ്. ആരും പുറത്തു പോകരുതെന്നാണ് പറയുന്നത്. അതിൻ്റെ ഒപ്പം തന്നെ ഞാൻ പല പ്രാവശ്യം പറഞ്ഞു, 1934 ഭരണഘടന പല പ്രാവശ്യം ഇപ്പോൾ മറുഭാഗത്ത് നിൽക്കുന്ന ആൾക്കാർ, അതായത് മെത്രാച്ചന്മാർ, ബിഷപ്സ് എല്ലാവരും അംഗീകരിച്ചതാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അത് അംഗീകരിക്കില്ല എന്ന് പറയുന്നത് അവർക്ക് ധാർമ്മികമായോ നിയമപരമായോ സാധിക്കില്ല. അതും കോടതി വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. കഴിഞ്ഞ കാലങ്ങൾ ഓരോ സമയത്തായിട്ട് ഈ കോടതി വിധി അംഗീകരിച്ചാണ്. മാത്രമല്ല, ഇപ്പോഴത്തെ ശ്രേഷ്ഠഭാവ 34 ഭരണഘടന പ്രകാരം ഈ കോടതി വിധി ഇംപ്ലിമെന്റ് ചെയ്യണമെന്ന് എക്സിക്യൂഷൻ പെറ്റീഷൻ കൊടുത്തയാളാണ്. പിന്നെ അവരെ സംബന്ധിച്ചിടത്തോളം 34 ഭരണഘടന അംഗീകരിക്കുന്നതിന് എന്താ പ്രശ്നം എന്താ? അത് ഞങ്ങൾക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. അതുപോലെ ആദ്യം മുമ്പുണ്ടായത് സീനിയർ ബിഷപ്സ് എല്ലാം തന്നെ ഈ കോടതി വിധി അംഗീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കോടതി വിധി അംഗീകരിക്കുക എന്ന് പറയുന്ന അവരെ സംബന്ധിച്ചിടത്തോളം ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. നേരെ മറിച്ച് അവർ ഇതിനോടകം പല പ്രാവശ്യം അംഗീകരിച്ച ആൾക്കാരാണ്. അപ്പം നമ്മൾ പറയുന്നത് ഇത് മാത്രമേ ഉള്ളൂ, ആ അതിലൊരു സത്യസന്ധത കാണിക്കണം. കോടതി വിധി അംഗീകരിച്ചു എന്ന് എഴുതി കൊടുക്കുക, അതിന് വിരുദ്ധമായി പ്രവർത്തിക്കലും ചെയ്തിട്ട് അതൊരു ധാർമ്മികമായ ശരിയല്ല. നേരെ മറിച്ച് കോടതി വിധി അംഗീകരിച്ച് അത് അക്ഷരാർത്ഥത്തിൽ തന്നെ അത് ഇംപ്ലിമെന്റ് ചെയ്യുന്നതിന് സഹകരിച്ച പ്രശ്നം തീർന്നു. അത് മാത്രമാണ് ഞങ്ങൾ പറയുന്നത്.
കോതമംഗലവും മണർകാടും തമ്മിലുള്ള ഗവൺമെന്റ് സാഹചര്യം
കോടതി
കോതമംഗലം സാഹചര്യം ചർച്ച വരെ മുന്നോട്ട് പോകുന്നു.
അല്ല, അത് ചില കാര്യങ്ങൾ നമ്മൾ പൊതുവായ ചില അടിസ്ഥാന തത്വങ്ങൾക്ക് രൂപം കൊടുക്കാതെ നമ്മൾ ഇൻഡിവിജ്വലായിട്ട് ഓരോ കാര്യം, പള്ളിയുടെ കാര്യം ചിന്തിച്ച പ്രശ്നമാണ്. അത് പൊതുവെ അവസാനം ഉണ്ടായൊരു ചീഫ് മിനിസ്റ്ററും പറഞ്ഞ കോടതിയുടെ പ്രൊസീഡിങ്സ് അതുവഴി നടന്നുകൊണ്ടിരിക്കും. അത് ഇതുമായിട്ട് ബന്ധപ്പെട്ട കാര്യമല്ല. ചർച്ച അതിന് മറുഭാഗത്ത് ഇത് തന്നെയാണ് കോടതിയിൽ ജഡ്ജിമാരും പറയുന്നത്. സമാധാനത്തിന് വേണ്ടിയുള്ള ഒരു അന്വേഷണം തീർച്ചയായിട്ടും നടക്കുന്നത് അത് സ്വാഗതാർഹമാണ്. ഒപ്പം തന്നെ കോർട്ട് പ്രൊസീഡിങ്സ് നടന്നുകൊണ്ടിരിക്കും. ഓർഡിനൻസ് വരാൻ സാധിക്കില്ല. കാരണം ഈ പ്രശ്നവും അതിനകത്ത് ഓർഡിനൻസ് എന്ന് പറയുന്നത് ഈ ഒരു നാട്ടിലെ ഒരു കോടതി നിയമം അത് മാറ്റിക്കൊണ്ട് മറ്റൊരു ഗവൺമെന്റിന്റെ ഒരു തീരുമാനം ഉണ്ടാക്കാൻ അത് നിയമരഹിതമായൊരു നിയമവിരുദ്ധമായൊരു പ്രവർത്തനം. അതിന് സർക്കാർ ഇതുവരെ ചിന്തിക്കുന്നുണ്ടാവുമെന്ന് എനിക്ക് ധാരണയില്ല.
അല്ല, ഇപ്പം ഈ ചർച്ചയുടെ പശ്ചാത്തലത്തിൽ ചോദിച്ചത് മറ്റേ ഇടിയാപ്പം നിർണയം പള്ളിയെ എതിർത്ത് തരണം എന്നാണ് ഉദാഹരണ സഭയുടെ
ഇത് സംബന്ധിച്ച് ഇന്നത്തെ ചർച്ചയിൽ ഏറ്റവും അവസാനം ഞങ്ങൾ തന്നെ ഈ വിഷയം ഉന്നയിച്ചതാണ്. അതുകൊണ്ടാണ് തിരുമേനി അതിന് മറുപടി വളരെ വ്യക്തമായിട്ട് പറഞ്ഞത്. കോടതി വിധികൾ കോടതി വിധി പ്രകാരം നടന്നു പോകും, അതിന് ഒരു ചർച്ചയും ഒരിടത്തും ഒരു തടസ്സമല്ല എന്നുള്ളത് വളരെ വ്യക്തമായി അവസാനം പറഞ്ഞാണ് ഞങ്ങൾ എഴുന്നേറ്റ് പോരുന്നത്. അത് വളരെ കൃത്യമായിട്ട് തിരുമേനി പറഞ്ഞു കഴിഞ്ഞു. അത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും അത് തന്നെ ഞങ്ങളോട് അറിയിക്കുകയുണ്ട്. അതും ഇതും തമ്മിൽ കൂട്ടിക്കുഴയ്ക്കേണ്ട കാര്യമില്ല. അത് അതിൻ്റെ വഴിക്ക് പോകും. കോടതി വിധികൾ യഥാവിധി നടക്കേണ്ട സമയത്ത് നടപ്പിലാവും.
ഒരു കേസ് പരിഹരിക്കാൻ സംഘർഷം ഒഴിവാക്കണമെന്നൊരു ധാരണയായിട്ടുണ്ട്.
അല്ല, ഇതിനകത്തെ
ഞാൻ ഓർത്തഡോക്സ് സഭ ഒരിക്കലും ഏതെങ്കിലും ഒരു ഉദാഹരണം പറയാമോ? ഓർത്തഡോക്സ് സഭ ഒരിക്കലും ഒരു സംഘർഷത്തിന് വേണ്ടിയിട്ട് അണികളെ ഒരുക്കി സാധാരണഗതിയിൽ പൊതുവായി അങ്ങനെ ആരെയും പ്രേരിപ്പിക്കുന്നില്ല. നമ്മൾ ആവശ്യപ്പെടുന്നത് നിയമാനുസരണമായി കോടതി വിധിച്ചിരിക്കുന്നത് നടത്തി കിട്ടണം എന്ന അടിസ്ഥാനപരമായ മൗലികമായ ആവശ്യം മാത്രമേ ഉന്നയിച്ചിട്ടുള്ളൂ. അത് സർക്കാർ കഴിയും വിധം അത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ അതങ്ങനെ നടന്നു പോകുമ്പോൾ ഉണ്ടാകുന്ന സംഘർഷങ്ങൾ ഓർത്തഡോക്സ് സഭയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവുകയില്ല എന്ന് ഉറപ്പുവരുത്താൻ ഞങ്ങൾക്ക് കഴിയണം, ഞങ്ങൾക്ക് കഴിയും എന്നുള്ളതാണ് ഞങ്ങളുടെ ആത്മവിശ്വാസം. ഒരു കോടതി വിധി നടപ്പാക്കി കിട്ടുന്നതിന് വേണ്ടി ഓർത്തഡോക്സ് സഭ സംഘർഷത്തിന് വേണ്ടി നിലകൊള്ളുന്നില്ല. അതേസമയം തന്നെ നിയമാനുസരണം ഒരു ദേശത്തിൻ്റെ അപ്പക്സ് കോർട്ട്, സമുന്നത നീതിന്യായ കോടതി വിധിക്കുന്ന വിധിന്യായം നടപ്പിലാക്കി കിട്ടണം. അത് നടപ്പിലാക്കുന്നതിന് വേണ്ടി സർക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അത് അതിൻ്റെ വഴിക്ക് പോകും. എന്നാൽ അതേസമയം തന്നെ നമുക്ക് ഈ സഭയിലുണ്ടായിരിക്കുന്ന ഈ തർക്കം എങ്ങനെ ചർച്ചയിലൂടെ നമുക്ക് പരിഹരിക്കാൻ സാധിക്കും? ഓർത്തഡോക്സ് സഭ എക്കാലവും പറഞ്ഞിട്ടുള്ളത് രണ്ട് അടിസ്ഥാന ഘടകങ്ങളാണ്. ഒന്ന്, 1958 സുപ്രീം കോർട്ട് വിധിയിലും 1995 സുപ്രീം കോർട്ട് വിധിയിലും 2017 സുപ്രീം കോർട്ട് വിധിയിലും ഇതാണ് സഭയുടെ ഭരണഘടന, 1934 ഭരണഘടന. ഇതിനനുസരണമായി ഭരിക്കപ്പെട്ടു പോകണം. സഭയുടെ എല്ലാ സമിതികളും ഏറ്റവും അടിത്തട്ടിലുള്ള പള്ളി വരെ അങ്ങനെ ഭരിക്കപ്പെട്ടു പോകണം എന്നുള്ള അടിസ്ഥാനപരമായ പ്രമാണം 34 കോൺസ്റ്റിറ്റ്യൂഷൻ്റെ അടിസ്ഥാനത്തിൽ അങ്ങനെ പോകണമെന്നുള്ള നിർദ്ദേശമാണ് ഈ കോടതി വിധികളിലെല്ലാം ഉള്ളത്. അത് പാലിക്കപ്പെടണം. അങ്ങനെ പാലിക്കപ്പെടുമ്പോൾ ഒരു പള്ളി പിടിച്ചെടുക്കുന്നു എന്നുള്ള ഒരു കാര്യമേ വരുന്നില്ല. ഒരു പള്ളി അവിടെ നിലനിൽക്കുന്നു. ആ പള്ളി ഞങ്ങൾ ആവശ്യപ്പെടുന്നത് അത് 1934 ഭരണഘടന അനുസരിച്ച് അത് നടന്നു പോകണം. അപ്പോൾ സുപ്രീം കോർട്ടിൻ്റെ വിധി ആ പള്ളിയിലെ ജനങ്ങൾ അംഗീകരിക്കുവാൻ ബാധ്യസ്ഥരാണ്, അത്രേ പറയുന്നുള്ളൂ. അതിനോട് ചേർന്ന് വരുന്ന സംവിധാനങ്ങൾ സ്വാഭാവികമായും സ്വീകരിച്ചു പോകുന്നു, ആരെയും പുറത്താക്കുന്നില്ല. ഇപ്പോൾ ഞാനൊരു ബിഷപ്പാണ്. ഞാനൊരു ബിഷപ്പായിരിക്കും ഒരു പള്ളിയിൽ ചെന്ന് അതെടുക്കുക ഇതെടുക്കുക എന്നൊന്നും എനിക്ക് പറയാനൊക്കില്ല, അങ്ങനെ പറയത്തുമില്ല. പക്ഷേ ഭരണഘടനയിൽ ഒരു പള്ളി അങ്ങനെ ഭരിക്കപ്പെടണമെന്ന് വ്യവസ്ഥയുണ്ട്. ആ വ്യവസ്ഥ അവിടുത്തെ ആളുകൾ തന്നെ അവർ തിരഞ്ഞെടുക്കുന്ന നിയമാനുസരണം തിരഞ്ഞെടുക്കപ്പെടുന്ന ആളുകൾ ആണ് ആ ഇടവക ഭരിക്കുന്നത്. അപ്പോൾ അവിടെ ഞാൻ ചെന്നു, അല്ലെങ്കിൽ എൻ്റെ കീഴിലുള്ള ആളുകൾ ചെന്നു, കുറേ ആളുകൾ ചെന്നു സംഘർഷമുണ്ടാക്കി അത് പിടിച്ചെടുക്കുന്നു എന്നുള്ള ഒരു പദം തന്നെ, ഒരു പദ പ്രയോഗം തന്നെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അസ്ഥാനത്താണ്. മറിച്ച് ഇന്നാട്ടിലെ സമുന്നത നീതിന്യായ കോടതി എന്താണോ പറഞ്ഞിരിക്കുന്നത്, ഏത് ഭരണ ക്രമമനുസരിച്ച് പോകണമെന്നാണോ അനുശാസിക്കുന്നത്, അതനുസരിച്ച് പോകണമെന്ന് മാത്രമേ ഞങ്ങൾ പറയുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അവിടെ എന്തിന് സംഘർഷം ഉണ്ടാവണം? സംഘർഷം ഉണ്ടാവേണ്ട കാര്യമില്ല. അവിടെ എന്തിന് പിടിച്ചടക്കണം? അവർ തന്നെയാണല്ലോ എല്ലാം ഭരിക്കുന്നത്, ഞങ്ങളല്ലല്ലോ. പക്ഷേ ഞാനൊരു ബിഷപ്പ് എന്നുള്ള നിലയിൽ തീർച്ചയായും എനിക്കൊരു അധികാരമുണ്ട്. അത് അങ്ങനെ തന്നെയാണോ ഭരിക്കപ്പെടുന്നത്? ഇത്രയേ ഉള്ളൂ. അവരവർക്ക് ലഭിച്ചിരിക്കുന്ന അവകാശങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പൂരകമായി തന്നെ, വിരുദ്ധമായല്ല ഭരിക്കപ്പെട്ടു പോകുന്നുണ്ടോ? ഇങ്ങനെ ഒരു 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 മേൽനോട്ട അധികാരം തീർച്ചയായിട്ടും ഏത് സംവിധാനത്തിലുമുണ്ട്, ഈ സഭയ്ക്കുമുണ്ട്. അങ്ങനെ ഞങ്ങൾ പറയുന്നുള്ളൂ. അടിസ്ഥാനപരമായി എല്ലാവരും, സർക്കാരും ഞങ്ങളും അടിസ്ഥാനപരമായി ഊന്നി പറയുന്നത് 34-ലെ ഭരണഘടന അനുസരിച്ചും സുപ്രീം കോടതി വിധി അനുസരിച്ചും നടന്നു പോകണം. എല്ലാ ഇടവക തലങ്ങളിലും ഭദ്രാസന തലങ്ങളിലും സഭാതലങ്ങളിലും. ഇതാണ് ഞങ്ങൾ പറയുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നിന്നുകൊണ്ട് നമുക്ക് തുടർന്നും ചർച്ചയാവാം എന്നുള്ളതാണ് ഞങ്ങളുടെ നിലപാട്. അതനുസരിച്ച് മുഖ്യമന്ത്രി അനുഭാവപൂർവം ഒരിക്കൽ കൂടെ വീണ്ടും നമുക്ക് കാണാം എന്ന് പറഞ്ഞ് പിരിഞ്ഞിരിക്കുകയാണ്. വളരെ സന്തോഷമായിരുന്നു ഈ ചർച്ചയും ഒന്നിച്ചിരുന്നുള്ള ഈ മുഖാമുഖമുള്ള സംസാരവും. അതിന് തീർച്ചയായിട്ടും ഒരവസരം കിട്ടിയത് വലിയ കാര്യമായി തന്നെ ഈ സഭ കാണുന്നു.
ചർച്ചയ്ക്ക് വേറെ ചോദ്യമൊന്നുമില്ലല്ലോ അല്ലേ? ഞങ്ങളുടെ മൂന്ന് പേരുടെ ഞാൻ
എൻ്റെ പേര് Gabriel Mar Gregorios,
Thomas Athanasios,
Thomas Athanasios, Yuhanon Mar Dioscoros.
വേറെ ഒന്നുമില്ല അല്ലേ? ചായ.
എല്ലാവർക്കും റിഫ്രഷ്മെൻറ്റ് ക്രമീകരിച്ചിട്ടുണ്ട്. അതിലൂടെ പങ്കെടുത്തിട്ട് പിരിഞ്ഞു പോകാം.